ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സൗമ റംബ രണ്ടാം ഞായർ, വലിയ നോമ്പുകാലം രണ്ടാം ഞായർ. കുറച്ച് നാളുകളായിട്ട് നമ്മുടെ സ്ഥിരം പങ്ക്തികൾ, സ്ഥിരം പങ്ക്തി വീഡിയോസ് നമ്മൾ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ വീണ്ടും തുടങ്ങുകയാണ്. വളരെ നല്ല ഒരവസരത്തിലാണ് നമ്മളത് തുടങ്ങുന്നത്. സൗമ റംബ എന്ന് സുറിയാനിയിൽ അറിയപ്പെടുന്ന വലിയ നോമ്പ് അത് കഴിഞ്ഞ ഞായറാഴ്ച പേത്രത്ത തിരുനാളോടുകൂടി ആരംഭിച്ചു. ഈ ഞായറാഴ്ച നമ്മൾ രണ്ടാമത്തെ ഈ നോമ്പ് കാലത്തെ വലിയ നോമ്പിലെ രണ്ടാമത്തെ ഞായറാഴ്ച. അതിൽ ഒന്നാമത്തെ വായന വളരെ രസകരമായ അല്ലെങ്കിൽ വളരെ ശക്തമായ സന്ദേശം നൽകുന്നൊരു വായനയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങൾ. ഞാൻ ആ ടെക്സ്റ്റ് ഒന്ന് വായിക്കുകയും അതിലത്തെ ഒരു പ്രധാനപ്പെട്ട ആശയത്തെ ഒന്ന് വിപുലീകരിക്കുകയും ചെയ്യാം. ഹനോക്കിൻ്റെ ജനനത്തിന് ശേഷം യാരദ് എണ്ണൂറ് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. യാരെദിൻ്റെ ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തിരണ്ട് സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. ഹനോക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ മെത്തുശലഹ് എന്ന മകനുണ്ടായി. മെത്തുശലഹിൻ്റെ ജനനത്തിന് ശേഷം ഹനോക്ക് മുന്നൂറ് സംവത്സരം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരുമുണ്ടായി. ഹനോക്കിൻ്റെ ജീവിതകാലം മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരമായിരുന്നു. ഹനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. പിന്നെ അവനെ കണ്ടിട്ടില്ല. ദൈവം അവനെ എടുത്തു. നൂറ്റി അൻപത്തേഴ് വയസ്സായപ്പോൾ മെത്തുശലഹ് ലാമക്കിൻ്റെ പിതാവായി. ലാമക്കിൻ്റെ ജനനത്തിന് ശേഷം മെത്തുശലഹ് എഴുന്നൂറ്റി എൺപത്തിരണ്ട് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മെത്തുശലഹിൻ്റെ ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തൊമ്പത് വർഷമായിരുന്നു. അവനും മരിച്ചു. ലാമക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ഒരു പുത്രനുണ്ടായി. യാഹ്വെ ശപിച്ച ഈ ഭൂമിയിൽ നമ്മുടെ ജോലിയിലും നമ്മുടെ കൈകളുടെ അധ്വാനത്തിലും അവൻ നമുക്ക് ആശ്വാസം നേടിത്തരും എന്ന് പറഞ്ഞ് അവന് നോഹ എന്ന് പേരിട്ടു. നോഹയുടെ ജനനത്തിന് ശേഷം ലാമക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരുമുണ്ടായി. ലാമക്കിൻ്റെ ജീവിതകാലം എഴുന്നൂറ്റി എഴുപത്തേഴ് സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായപ്പോൾ ഷേം, ഹാം, യാഫത്ത് എന്നീ പുത്രന്മാരുണ്ടായി. ആദ്യത്തെ മനുഷ്യനായ ആദാമിൽ നിന്ന് ഏഴാം തലമുറയിലാണ് ഹനോക്ക് ജീവിച്ചത്. ഹനോക്ക് ജനിച്ചതും ജീവിച്ചതും ആദാമിൽ നിന്ന് ഏഴാം തലമുറ. ഏഴ് ബൈബിളിലെ ഒരു പൂർണ്ണതയുള്ള സംഖ്യ എന്ന് പറയും. മൂന്ന് ദൈവത്തിൻ്റെ സംഖ്യയാണ്. നാല് ഭൂമിയുടെ സംഖ്യ. നാലും മൂന്നും ഏഴ്. ആകാശങ്ങളും ഭൂമിയും സ്വർഗങ്ങളും ഭൂമിയും, മൂന്നും നാലും ഏഴ്. അപ്പം മൊത്തം ലോകം മൊത്തത്തിൽ ആകെയുള്ളത്. അങ്ങനെ ആ ആ അർത്ഥത്തിലാണ് പൂർണ്ണതയുള്ള നമ്പർ എന്ന് പറയുന്നത്, എല്ലാം തികഞ്ഞ സംഖ്യ എന്ന് പറയുന്നത്. ആകാശങ്ങൾ മൂന്ന്, ഭൂമി നാല്, ആകാശങ്ങളും ഭൂമിയും നാല് മൂന്ന് ഏഴ് എന്ന് വെച്ചാൽ സർവപ്രപഞ്ചം മുഴുവൻ, മൊത്തം ആകെ പൂർണ്ണതയുള്ള ലോകം മുഴുവൻ എന്നൊക്കെ അർത്ഥം. അങ്ങനെയാണ് പൂർണ്ണത എന്ന ആ അർത്ഥം ഏഴിന് കൈവരുന്നത്. ഏഴാം തലമുറയിൽ ജീവിച്ച, ആദാമിൽ നിന്ന് ഏഴാം തലമുറയിൽ ജീവിച്ച ആളാണ് ഹനോക്ക്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹം നീതിയിൽ ജീവിച്ചു. നീതി കുറച്ചുകൂടി നന്നായിട്ട് തർജ്ജമ ചെയ്താൽ നേരും നെറിവുമുള്ളവനായി ജീവിച്ചെന്നാണ്. നീതി എന്ന വാക്കിൽ ഒരു അർത്ഥമേ ഉള്ളൂ. അതിനകത്ത് ശരിക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ജസ്റ്റിസ്, നീതി, മറ്റൊന്ന് റൈച്ചസ്നെസ്, നെറിവ്. അപ്പം നേരും നെറിവിലും ജീവിച്ചു എന്നാണ് കുറച്ചുകൂടി നല്ല പരിഭാഷ. നീതിയിൽ ജീവിച്ചു, നേരും നെറിവുള്ളവനായിരുന്നു. ദൈവത്തോടൊപ്പം നടന്നു. ദൈവത്തോടൊപ്പം നടക്കും എന്ന് വെച്ചാൽ ദൈവഹിതത്തിൽ ജീവിച്ചു എന്നാണ് അർത്ഥം അതിൻ്റെ. പിന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇത് ഹെബ്രാ ലേഖനം പതിനൊന്ന് അഞ്ചിലും അത് പറയുന്നുണ്ട്, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് വെച്ചാൽ ഹനോക്ക് മരിച്ചില്ല, ജീവിച്ചിരിക്കുന്നു എന്നാണ് ധ്വനി. മരിച്ചില്ല, ജീവിച്ചിരിക്കുന്നു എന്നാണ് ധ്വനി. എന്ന് വെച്ചാൽ ശാരീരികമായി മരിച്ചില്ല എന്നർത്ഥം വരണമെന്നില്ല. കാരണം ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ ഈശോമിശിഹ വെളിപ്പെടുത്തിയതെന്നാണ്, അവൻ ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്, മരിച്ചവരുടെയല്ല. ദൈവം മരിച്ചവരുടെയല്ല, ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്. അവന് എല്ലാവരും ജീവിച്ചിരിക്കുന്നവർ തന്നെ. ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിച്ചിരിക്കുന്നവർ തന്നെ. അപ്പോൾ മരിച്ചെങ്കിലും ദൈവത്തിൽ ജീവിച്ചിരിക്കുന്നു, ദൈവസന്നിധിയിൽ ജീവിച്ചിരിക്കുന്നു. അതിനെയാണ് ഈ ഇങ്ങനെ ഇല്ലേ അവൻ എടുക്കപ്പെട്ടു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ആ ആ അർത്ഥത്തിലാണ്. അതായത് അവൻ മരിക്കുകയല്ല ചെയ്തത്, ജീവിച്ചിരിക്കുകയാണ്. നമ്മൾ ക്രിസ്ത്യാനികളെ കുറിച്ച് എന്താ പറയുക? നമുക്ക് മരണമില്ല. ഇത് ഭക്ഷിക്കുന്നത് മരിക്കില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. ഏത്? ഈ കുർബാന. അവർക്ക് മരണമില്ല. പിന്നെന്താണത്? സ്ഥലം മാറ്റമാണ്. ഇഹലോകത്ത് നിന്ന് പരലോകത്തേക്കുള്ള സ്ഥലം മാറ്റമാണ് ക്രിസ്ത്യാനികൾക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മരിച്ച ക്രിസ്ത്യാനികൾ മരിച്ചു കഴിഞ്ഞാൽ തലപ്പത്ത് വെക്കുന്നത് പൊൻകുരിശാണ്. പൊൻകുരിശ് കർത്താവിൻ്റെ തൂങ്ങപ്പെട്ട രൂപമുള്ള കുരിശല്ല. അത് മരണമല്ല, മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തു, തേജസ്സിലേക്ക് പ്രവേശിച്ചു. ആ തേജസ് കാണിക്കാനാണ് പൊൻകുരിശ്. അപ്പോൾ മരിച്ച ഒരാളുടെ തലപ്പത്ത് വെക്ക് തലയിൽ വെക്കുന്നത് പൊൻകുരിശാണ്. അതായത് തേജസ്സിലേക്ക് മരിച്ച് ഉത്ഥാനം ചെയ്ത് തേജസ്സിലേക്ക് പ്രവേശിച്ച അവനെ നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ശവമഞ്ചത്തിൽ കിടക്കുന്ന ആളും അങ്ങനെ തേജസ്സിലേക്ക് പ്രവേശിക്കാനുള്ളവനാണ്. മരിച്ചിട്ടില്ല, സ്ഥലം മാറ്റമാണ്. ഇതാണ് പ്രഖ്യാപിക്കുന്നത്. ഈ അതേസമയം എവിടെ ഇല്ലേ, എവിടേക്കാണ് അവൻ ജീവിച്ചിരിക്കുന്നു, പക്ഷെ എവിടെയാണ് എന്ന് വേദത്താളുകൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഈ ഹനോക്കിനെ കുറിച്ച് ധാരാളം പാരമ്പര്യങ്ങൾ ബൈബിളിലും ബൈബിളിന് പുറത്തുമുണ്ട്. ബൈബിളിൽ തന്നെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത് ഹനോക്ക് പശ്ചാത്താപത്തിന്റെ മാതൃകയായിരുന്നു എന്നാണ്.
പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാല് പതിനാറ്, പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറ്, ഹനോക്ക് പശ്ചാത്താപത്തിൻ്റെ മാതൃകയായിരുന്നു. ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളത് കൊണ്ടാണ് ഈ വലിയ നോമ്പുകാലത്ത് ഈ വായന സഭാമാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. പശ്ചാത്താപത്തിൻ്റെ ഒരു കാലയളവായിട്ടാണ്. പല കാര്യങ്ങളുണ്ട്, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം നോമ്പുകാലത്ത് നമ്മൾ ചെയ്യുന്നത് പശ്ചാത്താപം എന്നുള്ളതാണ്. പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയുക, അതാണ് പശ്ചാത്താപം. അപ്പോൾ പശ്ചാത്താപത്തിൻ്റെ മാതൃകയായിരുന്നു ഹനോക്ക് എന്നാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാല് പതിനാറ് പറയുന്നത്. യൂദാസിന്റെ ലേഖനം പതിനാല് പതിനഞ്ച്, യൂദാസ്ലീഹായുടെ ലേഖനത്തിൽ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ പറയുന്നത് ക്രാന്തദർശിയായ പ്രവാചകനായിരുന്നു ഹനോക്ക് എന്നാണ്. ക്രാന്തദർശി, വിഷണറി, അതായത് വലിയ ഇല്ലേ ഭാവിയിലേക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കാണാൻ കഴിവുള്ളവനും അങ്ങനെ ആസൂത്രണങ്ങൾ ചെയ്തവനുമായിരുന്നു ഹനോക്ക് എന്നാണ് യൂദാസിന്റെ ലേഖനത്തിൽ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ പറയുന്നത്. ഈ ഹനോക്ക് വളരെ പ്രധാനപ്പെട്ട വ്യക്തിയായതിനാൽ പല അപ്രാമാണിക ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ പേരിൽ എഴുതപ്പെട്ടു. ഒന്ന് ഹനോക്ക്, രണ്ട് ഹനോക്ക് എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങൾ കത്തോലിക്ക സഭയുടെ മതബോധനത്തിൽ ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് നിങ്ങൾക്ക് വായിക്കാം. ഈ ഇനി അദ്ദേഹത്തിൻ്റെ വത്സരം, അദ്ദേഹം ജീവിത സ്പാൻ, ലൈഫ് സ്പാൻ എത്ര കൊല്ലമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്? ഈ സൂര്യ പഞ്ചാംഗത്തിലെ ഒരു സംവത്സരത്തിൽ എത്ര ദിവസമുണ്ട്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. ഹനോക്ക് ജീവിച്ചത് മുന്നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങളാണ്. അതായത് ഒരു സൂര്യപഞ്ചാംഗത്തിലെ ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. ഇദ്ദേഹം ജീവിച്ചത് മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരങ്ങളാണ്. എന്ന് വെച്ചാൽ പൂർണ്ണതയുള്ള ആയുസ് എത്തിയാണ് അദ്ദേഹം മരിച്ചത്, മരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതെന്നാണ് അതിനെ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് പൂർണ്ണതയുള്ള ആയുസെത്തി. ഇപ്പം നമ്മൾ ചില ഹൈന്ദവ സഹോദരന്മാർ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു എന്നൊക്കെ പറയുമല്ലോ. തൊണ്ണൂറാം നവതി ആഘോഷത്തിനൊക്കെ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു എന്ന് പറയുന്ന പോലെ മുന്നൂറ്റി അറുപത്തഞ്ച് വത്സരങ്ങളാണ് അദ്ദേഹം ജീവിച്ചെന്ന് പറഞ്ഞാൽ പൂർണ്ണതയുള്ള ആയുസെത്തിയാണ് അവൻ മരിച്ചത്, മരിച്ച് എടുക്കപ്പെട്ടത്. മരിച്ചെന്ന് പറഞ്ഞിട്ടില്ല, ജീവിച്ചിരിക്കുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ നോഹയുടെ നോഹയെക്കുറിച്ച് പറയുന്നത്, നോഹയും ഇന്നത്തെ വായനയിൽ നോഹയും വരുന്നുണ്ട്. നോഹയെ നോഹയെക്കുറിച്ച് പറയുന്നത് ദൈവത്തോടൊപ്പം നടന്നവനാണ്. ദൈവത്തോടൊപ്പം നടന്നവനാണ് ഹനോക്ക്. ഈ ഉൽപ്പത്തി ആറ് ഒമ്പതിൽ അത് കാണുന്നുണ്ട്, ദൈവത്തോടൊപ്പം നടന്നവൻ. ഈ നോഹയെ പോലെ ദൈവത്തോടൊപ്പം നടന്ന ഹനോക്ക് ഏലിയായെ പോലെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഒന്ന് രാജാക്കന്മാർ രണ്ട് പതിനൊന്ന്. അതായത് വിശ്വാസത്തിൻ്റെ മനുഷ്യൻ എന്ന നിലയിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച അവൻ മരണത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു എന്നാണ് അതിൻ്റെ ധ്വനി. ദൈവത്തെ വിശ്വാസത്തിൻ്റെ മനുഷ്യൻ എന്ന നിലയിൽ, ദൈവത്തെ പ്രസാദിപ്പിച്ചവൻ എന്ന നിലയിൽ അവൻ മരണത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട് ദൈവത്തോടൊപ്പം ജീവിക്കുന്നു.
ദൈവം അവനെ എടുത്തു എന്നാണ് ഹനോക്കിനെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. അത്ര പറഞ്ഞ ദൈവം അവനെ എടുത്തു. അത് സ്വർഗത്തിലേക്ക് എടുത്തു വന്നോ സ്വർഗാരോഹണം ചെയ്തെന്നോ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ദൈവം അവനെ എടുത്തു. നമ്മളത് വ്യാഖ്യാനിക്കുമ്പോൾ സ്വർഗത്തിലേക്കാണ് സ്വർഗാരോഹണം എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ യേശുവിൻ്റെ സ്വർഗാരോഹണവുമായിട്ട് അതിനെ തുലനം ചെയ്യാൻ കഴിയില്ല. ഏലിയായുടേതും യേശു സ്വർഗാരോഹണം ചെയ്തതുപോലെ സ്വർഗാരോഹണമല്ല. മറിച്ച് അവർ ഇഹലോകത്തു നിന്നും അല്ലേ സ്ഥലം മാറ്റം പെട്ടു. പക്ഷേ ക്രിസ്തുവിനെ പോലെ പുതിയ ജനുസിലുടെ ജീവനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടല്ല അവർ ചെയ്തത്. അപ്പോൾ ഏ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഹനോക്കിൻ്റെ ഈ എടുക്കപ്പെടലും ഏലിയായുടെ എടുക്കപ്പെടലും യേശുവിൻ്റെ സ്വർഗാരോഹണം തമ്മിലുള്ള അതിൻ്റെ താരതമ്യം ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. യേശു മരിച്ചവർ ഉത്ഥാനം ചെയ്തത് വെറും ഒരു പേഴ്സണൽ അച്ചീവ്മെൻ്റ് അല്ല, മറിച്ച് പുതിയ ജനുസിലുള്ള ജീവൻ അവൻ ഉദ്ഘാടനം ചെയ്തു. അവനോട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ജീവൻ അവസാന ഘട്ടമായ നിത്യജീവൻ, അനശ്വര ജീവനിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നു. ശരീരത്തോട് കൂടെ ഉയർപ്പിക്കപ്പെടാൻ കഴിയുന്നു. അതിൻ്റെ ഒരു പൂർവ്വ മാതൃകയാണ് ഹനോക്കെന്നും ഏലിയായെന്നും പറയാം. പക്ഷേ അവരും എടുക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ നേട്ടം കൊണ്ട് തന്നെയാണ്, മഹത്വം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ചോദിക്കും, അവരെല്ലാം ജീവിച്ച ക്രിസ്തുവിന് മുമ്പല്ലേ? ഈ ക്രിസ്തു ദൈവമാണ്, ഈശോ ദൈവമാണ്. അവന് മുമ്പ് പിമ്പ് എന്നൊന്നുമില്ല. അവൻ്റെ രക്ഷാകര ഇഫക്റ്റുകൾ പുറകോട്ടും മുൻപോട്ടും ഒക്കെ പോകുന്നതാണ്. നമുക്കാണ് പുറകും മുമ്പൊക്കെ ഉള്ളത്, അവരിതൊന്നുമില്ലെന്ന് ഓർക്കുക. കർത്താവിന് ഇന്നലെ ഇന്നും നാളെ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഈ സമയവും കാലമൊക്കെ നമുക്കാണുള്ളത്. അപ്പം നമ്മുടെ പക്ഷം വെച്ച് നോക്കുമ്പോൾ ശരിയാണ്, ക്രിസ്തുവിൻ്റെ യോഗ്യത പ്രതി പ്രതിയാണ് ഇവരൊക്കെ ഈ പഴയ നിയമത്തിൽ വിശുദ്ധരൊക്കെ രക്ഷ പ്രാപിച്ചത്. ക്രിസ്തുവിൻ്റെ ഈശോയുടെ രക്ഷാകര പ്രവർത്തികളുടെ യോഗ്യത കൊണ്ട് തന്നെയാണ്. എങ്കിലും ഹനോക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്നോ ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്നോ യേശു സ്വർഗാരോഹണം ചെയ്തപോലെ എടുക്കപ്പെട്ടെന്ന് ബൈബിൾ എഴുതിയിട്ടില്ല. എന്ന് വെച്ചാൽ അവർ യേശു മനുഷ്യവംശത്തിന് ചെയ്തതുപോലൊന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവർ ദൈവത്തിന് മുമ്പിൽ പ്രീതികരമായി ജീവിച്ചു, പശ്ചാത്തപന മാതൃകയായിരുന്നു, നീതിയിൽ ജീവിച്ചു, ദൈവഹിതമനുസരിച്ച് ജീവിച്ചു, ദൈവത്തെ പ്രസാദിപ്പിച്ചു, ദൈവത്തോടൊപ്പമാണ് അവർ നടന്നത്. അതിനാൽ മരണത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട് ഒരു പുതിയ ജീവനിലേക്ക് അവരെ ദൈവം കൊണ്ടുപോവുകയാണ്. ഇത് നമുക്ക് വലിയൊരു മാതൃകയാണ്, വലിയൊരു മാതൃക. ഈ നോമ്പ് കാലത്ത് നമുക്ക് ചെയ്യാനുള്ളത് ദൈവത്തോടൊപ്പം നടക്കാൻ ശ്രമിക്കുക. ദൈവത്തോടൊപ്പം നടക്കാന്ന് പറഞ്ഞാൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കുക. ഈ ദൈവഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവർ നേരും നെറിവുമുള്ളവരാകും. നേരും നെറിവുമുള്ളതിന് നമ്മുടെ നാട്ടിൽ പറയുന്നൊരു ഭാഷ എന്താണ്? ഞാൻ വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നമ്മൾ കുറച്ചുകൂടി എന്താ പറയുക, നോർമലായിട്ട് പറയുന്ന, അതായത് വളരെ നോർമലായിട്ട് പറയാം, ഞാൻ തന്തയ്ക്ക് പറഞ്ഞാന്ന് പറയും. എല്ലാവരും തന്തയ്ക്ക് പറഞ്ഞവർ തന്നെയാണ്. എങ്കിലും ഞാൻ തന്തയ്ക്ക് പറഞ്ഞാന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ വാക്ക് മാറില്ല എന്നാണ്. നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്നൊക്കെ ചില സിനിമയിൽ പറയും. എന്ന് വെച്ചാൽ നീ നിനക്ക് നീ വാക്ക് മാറും. എൻ്റെ ഞാൻ തന്തയ്ക്ക് പറഞ്ഞവനായതുകൊണ്ട് ഞാൻ വാക്ക് മാറില്ല. അത് നേരും നെറിവുമായി ജീവിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് പറഞ്ഞ വാക്ക് പാലിക്കുക എന്നുള്ളത്. ഇത് നമുക്ക് നോമ്പ് കാലത്ത് നമുക്കും നമ്മുടെ നേതാക്കന്മാർക്കും നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ ബാധകമാണ്. ഈ തരത്തിന് തരം വാക്ക് മാറുന്നത് അത് ദൈവത്തോടൊപ്പം നടക്കുന്നവർക്ക് ചേരില്ല.
തരത്തിന് തരം വാക്ക് മാറുക. അത് ദൈവത്തോടൊപ്പം നടക്കുന്നവർക്ക് കഴിയില്ല. നമ്മൾ ഒന്ന് ആലോചിച്ച് വാക്കുകൾ പറയാവൂ, തീരുമാനം പറയാവൂ. തീരുമാനമെടുത്ത് വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നടപ്പാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകണം. അതാണ് ഈ നേരും നെറിവുമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ദൈവത്തോടൊപ്പം ജീവിക്കുക എന്ന് പറഞ്ഞാൽ നേരും നെറിവോടുകൂടി ജീവിക്കുക. നേരും നെറിവും ഇല്ലാത്തവർക്ക് തോന്നിയാസാകാം. നേരും നെറിവുമുള്ളവർക്ക് അത് പറ്റില്ല. ദൈവഭയമുള്ളവർക്ക് അത് കഴിയില്ല. ദൈവഭയമുള്ളവർക്ക്, ഈ ദൈവത്തോടൊപ്പം നടക്കുന്നവർക്ക് നേരും നെറിവും അനുസരിച്ച് ജീവിക്കാൻ കഴിയൂ. അപ്പോൾ അവർക്ക് ഒരു തെറ്റ് പറ്റിയാൽ പശ്ചാത്തപിക്കും. പശ്ചാത്തപിക്കുമെന്ന് പറഞ്ഞാൽ തിന്മയിൽ നിന്ന് പിന്തിരികയും ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ചെയ്യും. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ ദൈവം പറയുന്നത് ചെയ്യും. അതിന് ഏതറ്റം വരെ അവർ പോകും. ഒരാളെയും തടയാൻ അവർക്ക് കഴിയില്ല. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് വരികൾക്കിടയിലൂടെ വായിക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും നമ്മളെ നയിക്കുന്നവരുടെ ജീവിതത്തെക്കുറിച്ചുമാണ്. അതെല്ലാം കേൾക്കാനും മനസ്സിലാക്കാനും സാധിച്ചാൽ ഈ നോമ്പുകാലം ധന്യമാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.